ഖരീഫ് അവസാനിക്കുകയാണെങ്കിലും സലാല ട്രാവലേഴ്സ് ക്ലബിന്റെ യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അഡ്വഞ്ചറായ യാത്രകൾ ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഇന്ത്യൻ ആംബ്യൂട്ടി പ്ലെയറും നാലോളം വേൾഡ് റെക്കോർഡ് നേടിയ ഷെഫീഖ് പാണക്കാടിന്റെ കൂടെയാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം സലാലയിലെ ഖരീഫിനെ കുറിച്ച്. ഷെഫീഖ് ഭായി, സലാലയിലെ ഖരീഫ് എങ്ങനെയുണ്ട് നിങ്ങളുടെ അവസ്ഥയിൽ?
GCCയില് ഞാൻ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു രാജ്യം അല്ലെങ്കിൽ സ്ഥലം കണ്ടിട്ടില്ല. സലാല അത്രയും വ്യത്യസ്തമാണ്. ഭയങ്കര രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കേരളം പോലെ അല്ല, കേരളത്തിനേക്കാളും മനോഹരമാണ് സലാല. ശരിക്കും സലാലയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ അഡ്വഞ്ചർ ട്രാവലേഴ്സ് ക്ലബും കൂടി കയ്യിൽ കിട്ടിയാൽ, അവരുടെ കൂടെ കൂടാൻ കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട. അത്രയും മനോഹരമായിട്ടുള്ള യാത്രകൾ സമ്മാനിക്കും. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ, ഹിഡൻ സ്പോട്ടുകൾ ഒക്കെ ഇവരെ കൂടെ കൂടിയതിന് ശേഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.